കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിനെതിരെ കൈക്കൂലി ആരോപണം ഉന്നയിച്ച പ്രശാന്തന്റെ സസ്പെൻഷൻ നീട്ടി ആരോഗ്യവകുപ്പ്. പരിയാരം മെഡിക്കൽ കോളേജിലെ ഇലക്ട്രീഷ്യൻ വിഭാഗം ജീവനക്കാരനായിരുന്നു പ്രശാന്തൻ. ആറുമാസം മുൻപായിരുന്നു ഇയാളെ സസ്പെൻഡ് ചെയ്തത്.
എ ഡി എം നവീൻ ബാബുവിന് കൈക്കൂലി നൽകിയെന്ന് അദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നാലെ പരസ്യമായി പ്രഖ്യാപിച്ച് പ്രശാന്തൻ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇയാൾക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉൾപ്പെടെ ഉയർന്ന പശ്ചാത്തലത്തിൽ ആരോഗ്യവകുപ്പ് additional chief secretary Rajan Khobragade, medical വിദ്യാഭ്യാസ joint director doctor K V Viswanathan എന്നിവർ പരിയാരത്തെത്തി അന്വേഷണം നടത്തി. ഇവർ നൽകിയ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പ്രശാന്തനെ അന്ന് സസ്പെൻഡ് ചെയ്തത്. സർക്കാർ ജീവനക്കാരനായിരിക്കെ സ്വകാര്യ ബിസിനസ് സംരംഭത്തിൽ ഏർപ്പെട്ടതും ഗുരുതര അച്ചടക്ക ലംഘനവും പെരുമാറ്റച്ചട്ട ലംഘനവുമാണെന്ന് കണ്ടെത്തിയാണ് ആരോഗ്യവകുപ്പ് നടപടിയെടുത്തത്. സസ്പെൻഷൻ നീട്ടിയെങ്കിലും കൂടുതൽ കടുത്ത നടപടിയിലേക്ക് നീങ്ങാൻ ആരോഗ്യവകുപ്പ് തയ്യാറായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ചിന് പുലർച്ചെയാണ് A D M K Naveen ബാബുവിനെ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. സംഭവത്തിൽ പി പി ദിവ്യക്കെതിരെ ആരോപണങ്ങൾ ശക്തമായതോടെ പ്രതിരോധവുമായി കൈക്കൂലി നൽകിയെന്ന ആരോപണമുയർത്തി പ്രശാന്തൻ രംഗത്തെത്തുകയായിരുന്നു. എന്നാൽ കൈക്കൂലി നൽകിയെന്ന ആരോപണം തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. ജനം, കണ്ണൂർ.